അല്പം ഒഴുക്ക് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. ഇതാ കിട്ടി. ഓക്കെ, നമ്മുടെ ഞണ്ടിലൊക്കെ ഒരു വര ഉള്ള പറഞ്ഞ ഗുണാക്കേവിൻ്റെ ബാലൻസാണ്. വെട്ടമടിച്ച് തരാൻ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മുടെ പെടക്കിന് ചെമ്മീൻ ഓടിക്കളഞ്ഞ് ചതിച്ചു ഗൈസ്. പണി പാളി ഗൈസ്. ടോർച്ച് മറുകയാ. ഒരു ഗുഹ. പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് വീണ്ടും നൈറ്റ് ഫിഷിന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നത് കൊഞ്ചിനെ പിടിക്കുന്ന കാര്യമൊക്കെ. അപ്പോൾ ഇതായി തോട്ടിലെത്തിയിട്ടുണ്ട്. മൊത്തം ഇരുട്ടും കല്ലും കുഴിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഷട്ടിൽ ബാറ്റല്ല, ഷട്ടിൽ കളിക്കാൻ പോകണില്ല. നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. ഓക്കെ, പോവാ പോവാ. എൻ്റെ കയ്യിലുള്ളവരൊരു ബാറ്റ് ഇതാ ചേട്ടൻ്റെ കയ്യിലും ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിലെ കൂടെ അങ്ങ് ഇറങ്ങാം, താഴെ കൂടെ ഇറങ്ങാം. ഓക്കെ, താഴോട്ട് വലിയൊരു കുഴിയാണ് കേട്ടോ. ഇതുവഴിയൊക്കെയാണ് അങ്ങ് ഇറങ്ങിയത്. പിന്നെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. അവിടെ താഴെ അവിടെ ഒരു കുളം പോലെ കിടക്കണ നേരം പറഞ്ഞില്ലേ, ഇവിടെ വരുമ്പോൾ വെള്ളമെല്ലാം വറ്റി തീരുകയാണ്. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ ഒഴുകിയതിന് ശേഷം ഇങ്ങോട്ട് പോയി ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് താഴെ ഒഴുകുന്നുണ്ട്. ഇന്ന് അല്പം ഒഴുക്ക് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. ഇത് അങ്ങാണ് ആ കുളമെന്ന് പറഞ്ഞത്, അങ്ങ് താഴെ. വെള്ളം കൂടുതലായിട്ട് നല്ല കലക്കലുമുണ്ട്, നല്ല നല്ല കലക്കലും ഉണ്ട്. വെള്ളം കൂടുതലെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ കണ്ടെടുത്തുനിന്ന് താഴെ എത്തിയിട്ടുണ്ട്. ഇത് അടുത്തൊരു കുഴിയാണ്.
അങ്ങോട്ട്.
ഇത് അതാണ് നല്ലൊരു കുഴിയുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് താഴോട്ട് പോവാം. ഇറങ്ങണമെങ്കിൽ അല്പം കഷ്ടപ്പാടാണ്. എന്തായാലും നോക്കി ഇറങ്ങിക്ക്. ഓക്കെ, അടുത്ത വിശാലമായിട്ടുള്ളൊരു സ്ഥലം എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അത്രയും വള്ളികളും മുള്ളുകളും ഒക്കെയാണ്. ഓക്കെ, കലക്കി എത്തി. കണ്ട അല്ലത് ഇതെവിടെ എൻ്റെ സുബ് അല്ലെല്ലാം ആവേശം മൊത്തം ഒന്നും കൈ കിട്ടില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ സാധനം. ഷട്ടിൽ ബാറ്റിൻ്റെ വലയിൽ ഇളകി കളഞ്ഞിട്ട് വേറെ വല കെട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം ഇനി. ആ, കഴിഞ്ഞ ദിവസം വന്ന് രണ്ടുമൂന്നെണ്ണത്തിനെ പൊക്കിയുണ്ട്. അവന്മാർ പഠിച്ചായിരിക്കും, കള്ളം പഠിച്ചായിരിക്കും. എടാ വരുന്നുണ്ടെടാ. അതാ വെളിയൊന്നും നടക്കണം കേട്ടോ. അത് കിട്ടി. Wait wait, ഓക്കെ, ഇതിനകത്തുണ്ട് സാധനം.
എപ്പോഴും
അയ്യോ, ആ കിട്ടി. അതല്ലേ? അല്ല, ആദ്യത്തെ തന്നെ മിസ് ചെയ്തു. കുഴപ്പമില്ല, കിട്ടും. ഇന്നാള് നമ്മൾ ഇതേപോലെ അഞ്ചാറെണ്ണത്തിനെ മിസ് ചെയ്തിട്ടാണ് അവസാനം വന്ന് കിട്ടിയത്.
പക്ഷെ ആ ഫസ്റ്റ് രണ്ട് നല്ല സൂപ്പർ സാധനമാണ്.
അത് ഇവിടെ തന്നെ തോന്നല്ലേ നന്ന് കണ്ടത്.
ഏത് ഇന്നിപ്പോൾ ഫസ്റ്റ് രണ്ട് ഏറ്റവും വലിയ വലുതായിരുന്നു.
ആഹാ, സമയമുണ്ട്, സമയം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ചിലപ്പോൾ അല്പം ലെങ്ത് കൂടുതലായിരിക്കും. എല്ലാവരും കണ്ട് ക്ഷമിച്ച് സഹകരിക്കുക. സത്യമാണ്, വെള്ളം കൂടുതലായിട്ട് ഒരുപാട്, അതുപോലെ കലക്കലുമുണ്ട്. സൂക്ഷിച്ച് യെസ്, കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ സാധനത്തിന്
കണ്ടിട്ട് പൊക്കിയതാണ്, കണ്ടിട്ട് പൊക്കിയതാണ്.
ഓ കണ്ടിട്ടെടുത്തത്. ദേ ദേ നമ്മുടെ പെടക്കിന് ചെമ്മീൻ ഓടിക്കളഞ്ഞ് ചതിച്ചു ഗൈസ്. ഇന്ന് മൊത്തം ശകലപ്പഴയാണല്ലോ ഗൈസ്. എവിടെ പോയി, എവിടെ പോയി? ഒന്നും കണ്ടില്ല. എന്നാലും ഉണ്ടോന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. ഉണ്ടോ? കിട്ടിയ ബ്രോ? കിട്ടി കിട്ടി. അങ്ങനെ ഞാൻ മിസ്സാക്കിയ സാധനത്തിന് ചേട്ടൻ പിടിച്ചിരിക്കുകയാണെന്നൊക്കെ പറയാറായിട്ടുണ്ട്. ഓക്കെ, സാധനത്തിൻ്റെ ഇങ്ങോട്ടൊന്ന് കാണിച്ചാണ്, കാണിക്കൂലേ പ്ലീസ്. ആദ്യം കിട്ടിയ സാധനം. ഓക്കെ ഗായ്സ്, അത്ര അടുത്ത് വരണ്ട. ആ ഓക്കെ, കിട്ടി. കിടക്കുന്നു മീഡിയം സൈസ്. യെസ് യെസ്. അങ്ങനെ ഞാൻ മിസ്സാക്കിയ സാധനത്തിനെ വീണ്ടും വേറൊരു സാധനത്തിനെ വീണ്ടും ഞാൻ കയ്യിൽ അവരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഞാൻ കളയാൻ തയ്യാറല്ല. ഞാൻ ടോർച്ച് ഞാൻ ഇവിടെ വെച്ച് ബട്ടൺസ് കുരുങ്ങിയിട്ടുണ്ട് ഗൈസ്. ബട്ടൺസ് കുരുങ്ങിയ പിന്നെ ഓ ഇത് ടാസ്ക്കാണല്ലോ. ബട്ടൺസിനെ പൊട്ടിക്കണോ വലേനെ പൊട്ടിക്കണോ? ചേട്ടാ ഒന്നും വന്നിട്ടോ? ബട്ടൺസ് കുരുങ്ങി ഇതിൽ നെറ്റിൽ ബട്ടൺസ് കുരുങ്ങി.
അതല്ലേ
നെറ്റിൽ ബട്ടൺസിൽ കൈ മടക്കി വെച്ചില്ല.
എനിക്ക് രണ്ടാമതായി,
അടിപൊളി. എനിക്ക് ഒന്നാമത്തത് ഇവിടെ കിടക്കണേ ഉള്ളൂ പാവം.
ചെറുതാണ്, എനിക്ക് ചെറുതാണ് അന്നേരം.
Thank you. അതിനൊന്ന് പിടിച്ച്
ഓരോരുത്തർ ഓരോ കവറാണ് ഓരോ കിലോ വെച്ച് പിടിക്കുന്നത് പറയപ്പെടുന്നത്.
രണ്ട് കവറുണ്ട്. ചേട്ടൻ രണ്ടാമത്തെ കിട്ടിയെന്ന്. ഞാനിപ്പോൾ ഒരെണ്ണം ലീഡ് പുറകിലാണ്. ഓക്കെ, നമുക്കിപ്പോൾ അടുത്തതിനെത്തപ്പം കിട്ടിയാ? അമ്പട വീര സണ്ണിക്കുട്ട. എവിടെ? ആ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. എന്തായാലും എടുത്തിട്ട് ഹാൻഡിൽ വിത്ത് കെയർ. ഒന്നും കണ്ടില്ലല്ലേ? ഇത് ചറക്കലുണ്ട് കേട്ടാ. ഓക്കെ, എവിടെ?
അടിയിൽ അങ്ങോട്ട് വരുന്നു. അവിടെ വേറെ ഉണ്ട്.
ഓക്കെ, 11 പോയി ഗൈസ്. അടുത്ത പാറക്കെട്ടെത്തിയിട്ടുണ്ട്. ഇവിടെ വഴി തന്നെ ഇറങ്ങി വന്ന്. ഓ, താഴെ കിടക്കണത്. ഇതൊക്കെ ഈ വലയുണ്ടെങ്കിലും ഇതിനെ പിടിക്കാൻ പാടി തന്നെ.
ഈ ടോർച്ചിട്ട് പിടിച്ചു.
കുഴിച്ചൊക്കെ പിടിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. കിട്ടോ? അവിടെ തന്നെയുണ്ട്. ദാ ഇങ്ങ് പോയി, നടന്നു കയറി പോയി.
പിടിച്ചത് പോയി.
അത് മണ്ടേ കയറിയാടാ കേട്ടോ കലക്കാതെ. നല്ല വെള്ളം കേട്ടോ. ഇന്ന് വന്നപ്പോൾ വെള്ളം തീരെ ഇല്ലായിരുന്നു, ഒന്നും പറ്റിയില്ല കേട്ടോ. ഇപ്പോൾ അടുത്ത പാറക്കെട്ടെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഇതിൻ്റെ താഴെ പോയായിരുന്നു. അപ്പോൾ എന്തായാലും ആ താഴെ ഇറങ്ങാം, ഇതിലെ കൂടെ കറങ്ങി ഇറങ്ങേണ്ട.
കാണാമോ? ബ്ലറാണല്ലേ? ഓക്കെ, ഇപ്പോൾ ബ്ലർ മാറിയല്ലേ. ഓ, പോവല്ലേടാ പോവല്ലേടാ, വേണ്ടേ. ഓക്കെ, ഒരെണ്ണം കൂടെ വലക്കകത്ത് കിടപ്പുണ്ടോ? അതിനെ ഇങ്ങ് എടുക്കാം. ഓക്കെ, ചെറുതാണ് കേട്ടോ, വലുതൊന്നുമല്ല. ഇവിടെ നിന്ന് ഇങ്ങനെ അരിച്ചു പോയപ്പോൾ കിട്ടിയത്. വെള്ളത്തിലാണെങ്കിൽ ചെമ്മീൻ ചാടിയ മുട്ടോളം ചട്ടിയോളം എന്നൊക്കെ പറയും, പക്ഷെ വെള്ളത്തിലാണെങ്കിൽ അവന്മാർ ഭീകരന്മാരാണ് കേട്ടോ. എന്നാലും നമ്മൾ വന്നത് ഇവിടം വരെയാണ് വന്നത്. ഈ മരം വീണ് കിടക്കണതിൻ്റെ ഇവിടം വരെ. എന്താ ഇതിൻ്റെ താഴെ പോയില്ല. ഇനി പതിയെ താഴെ ഇറങ്ങാം. അവിടെ കൂടെ പറ്റുമോ? വെച്ചേക്കണോ? ആ ആ ആയത് ഞാൻ തരാം, ഇറങ്ങിക്കോ പതിയെ. കാലെത്തിയില്ല. ആ എത്തി. ഇതായി. ഇത് എത്രയാന്ന് വിളിച്ചാൽ 2 കവറ്. ഇതാ. ഓക്കെ, my വല, മൈ സഞ്ചി. പാമ്പുണ്ടോ പാമ്പുണ്ടോ? ആ, അടുത്തത് കാട് തന്നെ കേട്ടോ. എന്താണ് പാറ വള്ളി, ഇതിലെ കൂടെ ഞാൻ ഇങ്ങനെ പോകും. കിട്ടിയാൽ ഉടനെ അക്കരെ കയറുക, എന്നിട്ട് അതിനെ എടുത്ത് ചാക്കിലാക്കുക. ചാക്കല്ല, സഞ്ചി കേട്ടാ. My spelling mistake. ശരിയാ അല്ല പിന്നെ. ആ ഓ, അത്യാവശ്യം വലുത്, ഒരുപാട് വലുതല്ല.
അത് നാട്ടിൽ
ഓ അത് തന്നെ. അവിടെ ഒരു കല്ലിൻ്റെ ഇടയിൽ ഒതുങ്ങി ചെന്ന് നിന്നായിരുന്നു. ശേ, ഒരെണ്ണം വലുതൊരെണ്ണം കണ്ടായിരുന്നു കേട്ടോ, അത് ഓടിക്കളഞ്ഞ്. ഒരു മൂലയ്ക്ക് വേറെ ഒതുങ്ങാനൊന്നും സ്ഥലമില്ലാത്തതാണെങ്കിൽ ഈസിയായിട്ട് കിട്ടും കേട്ടോ. ചെന്ന് വല കാണിക്കണതും അതിനകത്തോട്ട് കയറിക്കളയും. ഓക്കെ, അയ്യോ, ആ വീണ്ടും കുഴിയാ. ഇത് കണ്ടു ഗൈസ്, പാറക്കെട്ട്. ഇതോ വലിയ പാറ. ഇതങ്ങ് പോണ അങ്ങ് കാണാം നമുക്ക്. ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നോക്കാം. എന്താണ് ഗുഹ ചേട്ടാ? ഇവിടെ ഒരു ഗുഹയുണ്ട്, ഒരു ഗുഹ. ഒന്നും പറ്റിയില്ല കേട്ടോ. ദേ ഈ വിറവൊന്ന് ഒടിഞ്ഞതാണ് കേട്ടോ. ഒടിഞ്ഞപ്പോൾ ഞാൻ നേരേക്ക് ചാടി. I am safe land. പക്ഷേ ഇവിടെ മീനൊന്നുമില്ല. ഇങ്ങോട്ട് ഒരു ഗുഹ. അന്ന് പറഞ്ഞ ഗുണാക്കേവിൻ്റെ ബാലൻസ് ആണ്. വെട്ടോടിച്ച് തരാം. ഇത് നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് വരണേണ്. താഴോട്ട് വന്നു. ഇതിനകത്ത് ഇങ്ങനെ എന്തൊക്കെയോ കിടപ്പുണ്ട്. പാമ്പുണ്ടോ പഴുതാരയുണ്ടോ ഒന്നും അറിയില്ല. അപ്പം നമുക്ക് തിരിച്ച് മണ്ടേ കയറിയിട്ട് അങ്ങോട്ടേക്കൊക്കെ പോവാം. അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോ എടുത്ത് ഫിഷിംഗ് എന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ്. അമ്മേ, ഇതിൻ്റെ ഇടയിൽ കൂടെ മീൻ കിട്ടിയില്ലെങ്കിൽ ആളുകളും കാണൂല, കിട്ടിയില്ലെങ്കിൽ നമുക്കും ഒന്നുമില്ല. മറ്റേത് ചാർജ് ചെയ്യട്ടാ, മറ്റേത് ചാർജ് ചെയ്യട്ടാ. നോക്കി നോക്കി ചറുക്കും കേട്ടോ. നല്ല കുഴിയാണല്ലോ. ആഹാ, പതിയെ ഇറങ്ങിക്കോ. Okay okay, perfect. Okay okay. വേണ്ട, ഇപ്പം കിട്ടിയത് വേണ്ട, വിട്ട് കഴിഞ്ഞാൽ താഴെ പോകും. അതുകൊണ്ട് ഞാൻ അതിനകത്ത് കൂട്ടിട്ടു. ഓക്കെ, കിട്ടിയാ? ആ, വലുതാ ചെറുതാ? വെള്ളം ഉള്ളിടത്തെ വലുത് കിടക്കുന്നുള്ളൂ കേട്ടോ. ആ, എവിടെ എത്തി നേരം സ്ഥലം ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ, അത് വേണ്ട. അടിപൊളി കല്ലോട്ടി കിടക്കണം. നോക്കിയാണ് ഇത് അടിയിൽ. ഓക്കെ ഓക്കെ, ഒരു കല്ലൊട്ടിയുടെ സൈസ് കാണിച്ചു തരാം. എന്തായാലും കരയിലോട്ട് കയറട്ടെ. നോക്കിയാണ്, നല്ലൊരു കല്ലൊട്ടീനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും കട എന്തായാലും ഇറങ്ങി ഞാൻ ഒരു കൊഞ്ചിനെ കൂടെ തപ്പിട്ട് വരട്ടെ. ആ ഓ, പിടിച്ച്.
ഞാനല്ലേ പറഞ്ഞു ഇത്ര.
ആ സൈഡ് ഇതിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ
എൻ്റെ രണ്ട് കാലും ഒടിഞ്ഞേട്ടാ.
കൊഞ്ചം.
ആ എന്തായാലും വാ. ഇപ്പം അവിടെ നിന്ന് പിടിച്ചതാണ് എൻ്റെ കാല്. അയ്യോ കിട്ടണ. ഓക്കെ, ഇതാ കിട്ടി. ഓക്കെ. ആ തോട് തെളിഞ്ഞു തുടങ്ങി കേട്ടോ അത്യാവശ്യം. ഇനി അങ്ങോട്ട് പാറക്കെട്ടുണ്ടോ എന്തോ. റബ്ബർ കളയൊക്കെ എത്തിയല്ലേ. നേരത്തെ മൊത്തം കാടായിരുന്നു. നമുക്ക് ഞണ്ടിനൊന്നും വേണ്ടതാ ഒരെണ്ണം കിടക്കണം. അതുകൊണ്ട് പാപ്പുവാ വേറെ അന്നത്തെ വീഡിയോയിൽ അത് ഇട്ടില്ല. ഇനി ദിവസം നമുക്ക് വിശദമായിട്ട് ഞണ്ടിനെ പിടിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ ഞണ്ടിലൊക്കെ ഒരു വിര, എത്ര വലുതാണെങ്കിലും ശരി ചെറുതാണെങ്കിലും ശരി, അതിൻ്റെ തോടിനകത്ത് വിരയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു കിടുക്കാച്ചി ഞണ്ടിനെ പിടിച്ചാൽ ജസ്റ്റ് വീഡിയോ സൈഡിൽ ഇട്ടേക്കാം. അതിലും ഇതേപോലെ വിരയായിരുന്നു. എടുത്ത് കളയണ ചെയ്ത്. അത് എന്ത് വിരയാണെന്ന് ചോദിച്ചാൽ എന്തോ കണ്ടിരുന്നു, ഒരു പാരസൈറ്റ് പോലെ. ഓക്കെ, എന്തായാലും ഇവിടെ അത്ര ആ ഒരു പാരസൈറ്റ് ആ ഒരു ഞണ്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഞണ്ട് പിടിക്കൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 7-8 വർഷമായിട്ട് ആ ഒരു പാരസൈറ്റ് എല്ലാ ഞണ്ടിലും ഉണ്ട്.
ഇവിടെ ഇവിടെ
കലക്കണ്ടവാ, നമുക്ക് കൊഞ്ചല്ലേ പ്രധാനം. മീഡിയം സൈ അടിപൊളി
എല്ലാം പോകും.
പണി പാളി ഗൈസ്. ടോർച്ച് മറുകയാ. പക്ഷെ പവർ കുറഞ്ഞില്ലായിരുന്നല്ലോ, ചൂടായോണ്ടായിരിക്കും ഇനി. ഈ ടോർച്ച് ചത്തല്ലോ. അപ്പോൾ പിന്നെ തിരിച്ച് ഗമിച്ചാലോ? ഇതൊന്നും കാണാതെ ഇങ്ങനെ നടന്നിട്ട് എന്തിനാ ചെയ്യേ? ഒന്നും കാണാൻ പറ്റുന്നില്ല എന്ന് എനിക്കറിയാം. രണ്ട് ടോർച്ചിൻ്റെയും ചാർജ് ചത്തു. നമ്മളിന്നാൾ വന്നതിനെക്കാട്ടിലും ഒരുപാട് താഴെ വന്നു.
3 മിനിറ്റ്.
ആ മൂന്നിൻ്റെയും ചാർജ് തീർന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഇന്നത്തെ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചു. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വെട്ടമൊന്നുമില്ല മീനുകളെ കാണാനൊന്നും. അതുകൊണ്ട് ഇന്നത്തേക്ക് ഇത്ര തന്നെ ആയിരിക്കും. എന്തായാലും മണ്ടേ കയറിയിട്ട് വീട്ടിൽ ചെന്നതിന് ശേഷം മീനെ കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ ഏറ്റവും താഴെ നിൽക്കുന്നേ ഉള്ളൂ. വെട്ടമൊന്നുമില്ല കേട്ടോ. നുറുങ്ങ് വെട്ടം എന്ന് പറയാം. മിന്ന മിനുങ്ങിയത് പോണി ഉള്ള വെട്ടത്തിൽ എവിടെ? അവിടെ ഞാൻ വെട്ടം കണ്ടു, പക്ഷെ മീനൊന്നും കണ്ടില്ല. കയറിയോ? ആ കീറി കിന്നല്ല, ഉള്ള വെട്ടത്തിൽ നമ്മൾ വന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക് അനങ്ങി.
ഈ ആരുടെ എന്തായാലും ഞാൻ തിന്നോളാം പോലെ. ദേ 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 ഉള്ള വെട്ട കടി ഇറുക്കാടാ പട്ടി, ഇറുക്കണ്.
വേണ്ടേ, ഉള്ള വെട്ടത്തിൽ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറേ നേരമായിട്ട് ഇരട്ടത്തടം തപ്പുന്നത് പോലെയാണ്. ഫ്ലാഷ് വെട്ടവും കൊണ്ട് പറ്റുന്നതിനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം വലുതുകളൊന്നും അങ്ങനെ കിട്ടിയില്ല. മീഡിയം സൈസ് ചെറുതുകളൊക്കെ രണ്ടു മൂന്നെണ്ണമൊക്കെ കിട്ടിയായിരുന്നു. ഇത് ഓൾമോസ്റ്റ് കുറേ ദൂരം അങ്ങനെ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതുവഴി അടുത്ത കാട്ടിനകത്തൂടെ കയറി നേരെ റോട്ടിലോട്ട്, എന്നിട്ട് വീട്ടിലോട്ട്. പരിപാടിയൊക്കെ എത്തിക്കുന്ന കേട്ടോ. വെള്ളമായതുകൊണ്ട് പ്രതീക്ഷിച്ചത്ര കിട്ടിയില്ല. എന്തായാലും ഒരു ദിവസം പകൽ വരുന്നുണ്ട് ഈ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ, നന്നായിട്ടൊന്ന് കാണാൻ. അപ്പോൾ അന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ അല്ല ഇവിടുത്തെ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ഇന്ന് നമുക്കിനി റോട്ടിൽ കയറിയിട്ട് കാണാം, വീട്ടിൽ ചെന്നിട്ട് കൊഞ്ചിനെ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് റോട്ടിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും വീട്ടിൽ ചെന്നതിന് ശേഷം മീനുകളെ കാണിച്ചു തരാം. വണ്ടി ഇതായിരിപ്പുണ്ട്, വണ്ടി എടുത്ത് കഴിഞ്ഞു. അപ്പോൾ പോവാം. ഓക്കെ, പോവാം. ഹലോ, അപ്പോൾ നമ്മളത് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ആയുധം. നേരത്തെ കാണിക്കാൻ പറ്റിയില്ല. നമ്മുടെ ഷട്ടിൽ ബാറ്റിന് ഇത് ചേട്ടൻ്റെ വളച്ചതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ വളയ്ക്കാതെ വെച്ച് ചെയ്ത് അതൊക്കെ ചെയ്ത് വെച്ചത് അത്യാവശ്യം പിടിക്കാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ വെള്ളം കൂടുതലായിരുന്നു, നമുക്ക് അധികമൊന്നും കിട്ടിയില്ല. എന്തായാലും മീനിനെ കാണാം, കൊഞ്ചിനെ കാണാം. ഓക്കെ, ഇത് ചേട്ടൻ പിടിച്ചത്.
ഞാൻ പിടിച്ചാലെടുത്തോണ്ട് പോയി.
ഞാൻ പിടിച്ചത് ചേട്ടൻ പിടിച്ച് ആരും എടുത്തോണ്ട് പോയത് ഇത്രയുണ്ട്. ചേട്ടൻ കാണാമോ? നല്ലൊരു കല്ലോട്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് ഇത്രയുണ്ട്. ചേടാ അവിടെ കിടാ. ഓക്കെ, ഇനി അടുത്ത് ഞാൻ പിടിച്ചത് എന്നാ നമുക്ക്
ഇതോ ഇറങ്ങി ഓർഡർ.
ഈട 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 ഓടാ അവിടെ കിടാ.
എനിക്ക് വെട്ടമില്ലായിരുന്നു.
ഏ, ഞാൻ പിടിച്ചത് കൂടുതൽ, ഞാൻ പിടിച്ചത് കൂടുതലേ.
എനിക്ക് വെട്ടമില്ലായിരുന്നു.
പോയി.
വെട്ടമില്ലാതെ എന്നെ പറ്റിച്ചിട്ട്,
ചെമ്മീൻ ചാടി മുട്ടോളം പിന്നെയും ചാടി ചട്ടിയോളം എന്ന് പറയും പോലെ കുറെ ചാവാതെ ഉണ്ട് കേട്ടാ.
എനിക്ക് വെട്ടമില്ലാതെ എന്നെ പറ്റിച്ചിട്ട് ഞാൻ കൂടെ ഇല്ലെന്ന്.
ഇത് ഓടാടാ, നോക്കി നോക്ക്. അപ്പോൾ അത് പ്രതീക്ഷിച്ചതിൻ്റെ അത്ര കിട്ടിയെന്ന് പറയാൻ എന്തായാലും പറ്റൂല. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓർഡർ ആക്കിയിട്ട് കാണിക്കാം കേട്ടാ. ഇറങ്ങി ഓടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഓർഡർ ആക്കി നോക്കട്ടെ. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇവന്മാർ നമ്മുടെ ഓർഡറൊക്കെ സമ്മതിക്കുന്നില്ല. അതെല്ലാം എന്താ ജീവനുണ്ട്. നമ്മൾ അന്ന് കൊണ്ടുവന്നപ്പോൾ എല്ലാം ചത്തുപോയായിരുന്നു. പക്ഷേ ഇന്നത്തെ എല്ലാം ലൈവായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അന്നത്തേനെക്കാട്ടി ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെള്ളം കൂടുതലായിട്ട് നമുക്ക് പ്രതീക്ഷ അത്ര കിട്ടിയില്ല, എന്നാലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ നമുക്ക് ഇനി വെള്ളമൊക്കെ കുറഞ്ഞിട്ട് ഒരു ദിവസം കൂടെ പോകാൻ നോക്കാം. പക്ഷേ കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന് നോക്കിയേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിക്കുക. നമ്മുടെ ചാനൽ ഡ്രോയിങ് ആണ് മെയിൻ, പിന്നെ ഫിഷിങ്ങിനോട് ക്രേസ് ഉള്ളതുകൊണ്ട് ഫിഷിങ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. കണ്ട കണ്ട നല്ല പെടപെടയ്ക്കണ കൊഞ്ച് ഇതാ ചാടണ് ഓടണ്. എടാ നിക്കടാ, എടാ നിക്കടാ, ദേ ഓടി പോട്, ഏതാ ഉറങ്ങി ഓടി. എടാ ഓടല്ലേടാ, നിന്നൊക്കെ ഞാൻ ചട്ടിയിലാക്കിക്കോളടാ. ഓടിക്കളയണാടാ, ഓടിക്കളയണാടാ. Okay okay.